നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യൂണിവേഴ്സ് പവർ ട്രെയിനറും ബിസിനസ്സുകാരുടെ മെന്ററുമായ Benny സാറാണ്. സർ, നമ്മുടെ ഗ്രൂപ്പിലെ പേഴ്സണലായിട്ട് എനിക്ക് കുറച്ച് സംശയങ്ങൾ ഓരോരുത്തർ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ ഒരു സംശയം, സ്പിരിച്വാലിറ്റി എന്നാൽ എന്ത്, അവർക്ക് വ്യക്തമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തു കൊടുക്കുമോ എന്നതാണ് അവരുടെ ആവശ്യം.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു വീഡിയോയിലൊന്നും ഒതുങ്ങാൻ പറ്റിയ ടോപ്പിക്കല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ആ എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാനറിയുള്ളൂ. ആ എൻ്റെ എക്സ്പീരിയൻസാണ് 100% ശരി, ഇതാണ് റിയൽ സ്പിരിച്വാലിറ്റി എന്നൊന്നും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇത് മാത്രം ഓരോ വ്യക്തികളുടെ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. റിയൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ അനുഭവം, അത് വേറൊരാൾക്ക് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാവുന്ന എൻ്റെ അനുഭവം, അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു പവറുണ്ട് ഓൾറെഡി. ആ പവറിനെ നമുക്ക് വേണമെങ്കിൽ സോൾ എന്ന് വിളിക്കാം, എൻ്റെ ആത്മാവ്, ആ ആത്മാവിനൊരു എനർജി എന്ന് വിളിക്കാം. സൈക്കോളജിയിൽ വേണമെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് വിളിക്കാം. റൈക്കി അല്ലെങ്കിൽ പവറായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന പല സർവീസ്, ഹീലിംഗ് സർവീസ് ഇതായിട്ടൊക്കെ ബന്ധപ്പെട്ടും യോഗ അങ്ങനെയുള്ളതായിട്ടൊക്കെ ബന്ധപ്പെട്ട് കോസ്മിക് എനർജി എന്ന് വിളിക്കാം. പിന്നെ പ്രപഞ്ചശക്തി എന്ന് വിളിക്കാം. എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഇതൊരു എനർജിയാണ്.
അത് സന്യാസമായിട്ടൊന്നും ബന്ധമില്ലേ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയുന്നത്?
ഇല്ല, സന്യാസമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ഈ സ്പിരിച്വൽ മൈൻഡ്, അതായത് നമ്മളുടെ പവർ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യണ ഒരു ട്രാക്കിലോട്ട് ആയി കഴിയുമ്പോൾ
അവനവനെ തിരിച്ചറിയുന്നേ.
അവനവനെ തിരിച്ചറിയുന്നതിന് അവനവൻ്റെ പവർ തിരിച്ചറിയണ അവസ്ഥ അതൊരു ദിവസം കൊണ്ടാണെന്നില്ല, പല അവസ്ഥ കൊണ്ടാവും.
ആ ആ
ഇപ്പം ചിലവർ യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ ധ്യാനം അങ്ങനെയൊക്കെയുള്ള ട്രാക്കിൽ കുറേ നാൾ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ രീതിയിലാവും. ഇതിന് പല ട്രാക്കുണ്ട്, ഇന്നത് മാത്രമെന്ന് പറയാൻ പറ്റില്ല.
ആ
ഒരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ അങ്ങനെയുള്ള മോഡിലോട്ട് പെട്ടെന്നാണ് എന്താന്ന് പറഞ്ഞാൽ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ കൊണ്ടുണ്ടാണ് ഔട്ട് എന്താ, നമ്മളുടെ ചിന്തകളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആർജിക്കും.
ആ
ഈ ചിന്തകളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഏത് രീതിയിൽ ആർജിച്ചാലും ഈ പറഞ്ഞ നമ്മളെ പവറിനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന അവസ്ഥയിലെത്തും.
ആ ഓ, അവനവനെ കഴിവ് തിരിച്ചറിയാനാണ്.
ആ അവനവൻ്റെ കഴിവല്ല, പവർ, അവനവൻ്റെ പവർ തിരിച്ചറിയാൻ പറ്റും.
ആ ഓക്കെ.
അവനവൻ്റെ പവറാണ് ശരിക്കും അവനവൻ്റെ ആത്മാവിനെ, അല്ലെങ്കിൽ അതല്ലേ പറഞ്ഞത് ഇപ്പൊ ആത്മീയത എന്ന് പറയുന്ന വേർഡ് ശരിക്കും കണക്ട് ചെയ്യണത് ആത്മാവായിട്ടാണ്.
ആ ആ
എൻ്റെ ആത്മാവ്, എൻ്റെ ആത്മാവിൻ്റെ പവർ. അപ്പൊ എൻ്റെ ആത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ജീവിതമാണ് ആത്മീയ ജീവിതം.
ഒരു ഗൃഹസ്ഥനും സാധ്യമാവും.
ഏതൊരാൾക്കും സാധ്യം.
ഓക്കെ.
അതായത് ഇത് നമ്മൾ കാണുന്നത് കുറേ സ്പിരിച്വൽ മൂഡ്, ഏതെങ്കിലും ഒരു ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വളരെയധികം പവർഫുള്ളാണെന്നാണ് ആത്മീയത എന്നാണ്.
ആ ആ ആ ആ
അതും ഒരു ആത്മീയത തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഒരു ഫുൾ വേഷൻ എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കിയത്, റിയൽ ആത്മീയതയിലേക്ക് വരുമ്പോൾ നമുക്ക് ജാതി മതം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഗോഡ് എന്ന് പറയുമ്പോൾ പോലും, അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവർ എന്ന് പറയുമ്പോൾ പോലും, അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുമ്പോൾ പോലും അവിടെ ജാതി മതവും മനുഷ്യരുടെ വിചാരങ്ങളും ഫിസിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഔട്ടാവും.
ഇപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞേക്കണെന്താ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു മനുഷ്യൻ, അല്ലേ? അപ്പോൾ ബൈബിളിലായാലും ഖുറാനിലാണെങ്കിലും എല്ലാം അവിടെ മനുഷ്യത്വം, ഒരു മനുഷ്യത്വത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ ഒരു മനുഷ്യനിൽ ദൈവത്തിനെ കാണാൻ പറ്റുന്നതാണ് റിയൽ സ്പിരിച്വാലിറ്റി. കാരണം എന്താ, നമ്മൾ ഈ എക്സ്പീരിയൻസിലോട്ട് എത്തിയെന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ നമ്മളുടെ പവറിന് അല്ലെങ്കിൽ ഈ എനർജിനെ അല്ലെങ്കിൽ സോളിനെ അല്ലെങ്കിൽ ആത്മീയ, ഞാനൊരു ആത്മാവാണെന്നും അതിന് ഭീകരമായ പവർ ഉണ്ടെന്നുള്ള ഒരു എക്സ്പീരിയൻസിലോട്ട് ഒരാളെത്തുമ്പോൾ ഉറപ്പായിട്ടും അയാൾക്ക് മറ്റുള്ളവരിൽ ഈ എനർജിനെ തന്നെ കാണാൻ പറ്റും.
അവനവന് പോസിറ്റീവ് ആയി കഴിയുമ്പം ചുറ്റുപാടുമുള്ളവരെല്ലാം
അവനവൻ പോസിറ്റീവ് അല്ല, അവനവൻ പോസിറ്റീവ് ആവും. പക്ഷെ അവനവന്റെ പവർ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ജീവിതശൈലിയിലോട്ടാകുമ്പോൾ നമുക്ക് മനുഷ്യരിലുള്ള ഇമോഷൻസ്, അവരുടെ തെറ്റുകളോ കുറവുകളോ കാണാനുള്ള മൈൻഡിനേക്കാൾ കൂടുതൽ അവരിലുള്ള എനർജിനെ കാണാനുള്ള മൈൻഡിലേക്ക് എത്തും. കാരണം മനുഷ്യനൊരു ഫിസിക്കൽ ബോഡി അല്ലെന്നും അവരിലൊരു എനർജി ഉണ്ടെന്നും, അപ്പം നമ്മളൊരു ഫിസിക്കൽ ബോഡി അല്ലെന്നും അത് ഫിസിക്കൽ ബോഡിനേക്കാൾ കൂടുതൽ ഇന്നർ സൈഡ് ഉള്ളത് നമ്മളുടെ ആ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് ഒരു എനർജി ആണെന്നും പവറാണെന്നും അതിലൊരു സോളാണെന്നും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ്, നമ്മളൊരു ആ എക്സ്പീരിയൻസിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് ആത്മീയ ജീവിതമാണ്.
അപ്പൊ അതിലോട്ട് എങ്ങനെ എത്തിപ്പെടും?
അതിലൊക്കെ എത്തിപ്പെടുന്നത് കുറേയധികം സാധ്യതകളുണ്ടായില്ല. കുറേ ജീവിത അനുഭവങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും. പഠിക്കും എന്ന് പറഞ്ഞാൽ സറണ്ടർ ആണെന്ന് പറയും. ഇപ്പോൾ എങ്ങും പോയി ഒന്നും പഠിക്കാത്ത ഒരാൾ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കണം. ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുമ്പോൾ അയാൾ സറണ്ടർ ആവും, യൂണിവേഴ്സിൽ സറണ്ടർ ആണ് അവസ്ഥയാവും.
ജീവിത അനുഭവങ്ങൾ കുറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴോ?
പ്രശ്നങ്ങളാണെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ നെഗറ്റീവ്സ് ഒക്കെ വന്ന് വന്ന് അവസാനം എന്ത് പറ്റും? എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറയുന്ന അവസ്ഥയിലെത്തും. എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറയുന്ന അവസ്ഥയിലാവുമ്പോൾ അവൻ ഏതൊരു മനുഷ്യൻ്റെ മുമ്പിൽ താഴ്ന്ന അവസ്ഥയിലെത്തും. കുറച്ചും കൂടി വിശദീകരിച്ച് പറയണമെങ്കിൽ എന്നെക്കുറിച്ച് തന്നെ ഞാൻ പറയാം. അതായത് ഞാൻ വലിയ കിങ്ങായിട്ട് ജീവിച്ചൊരു കാലഘട്ടം. കാരണം ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് പണക്കാരനാണെന്നുള്ള ആഗ്രഹത്തിൽ ഒരു 22 വയസ്സുള്ളപ്പോൾ തന്നെ 18 വയസ്സിൽ ബിസിനസ് തുടങ്ങി. പ്രായപൂർത്തി ഞാൻ കാത്തിരുന്നു. തുടർന്ന് എല്ലാം പൊന്നാണ പോലെയുള്ള ബിസിനസ്സുകളെല്ലാം ഡെവലപ്പ് ചെയ്തു. ചിട്ടി company, advertising agency, food product supply, പ്രോഗ്രാമിൻ്റെ ഏജൻസി. അങ്ങനെ 22 വയസ്സുള്ളപ്പോൾ തന്നെ എനിക്ക് കൂടെ PE ഉണ്ട്. ഹൈഫൈ ലൈഫ് സ്റ്റൈലായി. നാട്ടുകാരുടെ കാശിട്ടുള്ള റോളിങ്ങാണ് കൂടുതൽ. പക്ഷെ എന്നാലും ആ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വളരെ അഹങ്കാരിയായിട്ട് മാറി. പണം വരുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മളിൽ കുറേ അഹങ്കാരം വന്നു കൂടും. അതെല്ലാവരിലും പറയണില്ല, ഞാൻ എൻ്റെ കഥ പറയണം. ഞാൻ ഭയങ്കര അഹങ്കാരിയായിട്ട് ലൈഫ് സ്റ്റൈലായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വൈബ് എന്തായാലും നെഗറ്റീവായി. ഈ വൈബ് നെഗറ്റീവ് ആകുമ്പോൾ ഓട്ടോ കറക്ഷനിൽ ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവും. അങ്ങനെ മറ്റുള്ളവരുടെ വൈബും നമ്മളിലേക്ക് കിട്ടണത് നെഗറ്റീവായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും എൻ്റെ മൈൻഡ് സെറ്റ് നെഗറ്റീവായി, എൻ്റെ വൈബ് നെഗറ്റീവായി, ഞാൻ അഹങ്കാരിയായി മാറി. അതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ള നിലയിലും എൻ്റെ ജീവിതത്തിൽ വലിയ തകർച്ചകളും പ്രശ്നങ്ങളും വരാൻ തുടങ്ങി. അങ്ങനെ വലിയ കടബാധയായി, ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് നാട് വിട്ട് പോയി ആദ്യം, അത് കഴിഞ്ഞ് ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തി, ഒരാളായിട്ടും കണക്ട് ചെയ്യാൻ പറ്റാത്തത്രയും എന്നെ എല്ലാവരും ഒഴിവാക്കി. അവിടെ സീറോയി. സീറോ ആയി കഴിയുമ്പോൾ മരിക്കണതിൻ്റെ അവസ്ഥ എത്തുമ്പോൾ അവിടെ എല്ലാം തീർന്നല്ലോ. ഒരാൾ ആത്മഹത്യ ചെയ്യാന്ന് പറയുമ്പോൾ ഇനി അവിടെ ഒന്നുമില്ല. ആത്മഹത്യനും വലിയ സറണ്ടർ ഇല്ലല്ലോ, അവസാനിപ്പിക്കണേ. ആ സറണ്ടറിൽ നിന്ന് പിന്നെ കയറി കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഒരു മേന്മയും ഇല്ല, ഒരു മഹാത്മ്യവും ഇല്ല, ഒരു കഴിവുമില്ല, ഒരു സാധനവും ഇല്ലാണ്ടായി.
അതായത് ഞാൻ എന്ന് പറയുന്ന ഫിസിക്കൽ ബോഡിനെയാണ് ഇത്ര നാളും ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ആ ഫിസിക്കൽ ബോഡിനെയാണ് ഞാൻ ഇല്ലാണ്ടാക്കാമെന്ന് വിചാരിക്കണം, ഇല്ലേ? ഇപ്പൊ ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ അവിടെ ആ ഫിസിക്കൽ ബോഡിനെ നശിപ്പിക്കാനേ പറ്റണം, എനർജി അവിടെ നശിക്കില്ല. സോൾ ഒരിക്കലും നശിക്കുന്നില്ല. എനർജി എന്ന് ജീവിച്ചാലും മരിച്ചാലും എനർജി ഇവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ ആ സോളിനെ ഇല്ലാണ്ടാക്കണ അവസ്ഥയിലോട്ട്, അല്ല സോറി, ആ ഒരു ഫിസിക്കൽ ബോഡി ഞാൻ മരിക്കാം എന്ന് പറയുമ്പോൾ അവിടെ എൻ്റെ എല്ലാം അവസാനിച്ചു. ആ മരിക്കണ അവസ്ഥയിൽ നിന്ന് രണ്ടാമതൊരാളെ ജീവിതം തുടങ്ങുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരില്ല, അത് ഞാൻ പോയ അനുഭവം എനിക്ക് എപ്പോഴും അറിയുള്ളൂ.
അപ്പൊ ആ അനുഭവങ്ങളെല്ലാം സാറിനെ സ്പിരിച്വാലിറ്റിയിലോട്ട് കൊണ്ടുപോകായിരുന്നില്ലേ?
ഇല്ല, അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരിക്കണത്. അതായത് ആ അനുഭവം
അല്ല, ഈ നമ്മളെ ആ ഒരു ട്രാക്കിലോട്ട് മാറ്റാനായിരിക്കും ഇത്രയും പ്രശ്നങ്ങൾ തന്നതെന്ന് തോന്നുന്നു. ആ സറണ്ടർ ചെയ്യിക്കാൻ വേണ്ടി.
തന്നതെന്നുള്ളതല്ല ഞാൻ പറയണ, സറണ്ടർ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാനറിയില്ല. നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതെല്ലാം സംഭവിക്കും. നമ്മൾ ശരിയെന്ന് വിചാരിച്ചിട്ട് ചിന്തിച്ചിട്ട് ചെയ്യണത് നെഗറ്റീവാണെന്ന് നമുക്കറിയാൻ പറ്റിയില്ല, പക്ഷെ നെഗറ്റീവായിരുന്നു, റിസൾട്ട് നെഗറ്റീവ് ഉണ്ടാവും. നമ്മൾ പോസിറ്റീവാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യണ സാധനം നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാം. ഈ കുറെ കടമ്പകളൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ബുദ്ധി സറണ്ടർ ആണോ, ഐ പോണം. ശരിക്കും പറഞ്ഞാൽ ബെന്നി എന്ന് പേരിട്ട് വിളിച്ച് ജനിച്ച് ബെന്നി എന്ന് പേരിട്ട് വിളിച്ച ഫിസിക്കൽ ബോഡി അവിടെ ഇല്ലാണ്ടാകണം. എങ്ങനെയാ ഫിസിക്കൽ ബോഡി ഇല്ലാണ്ടാകണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മൈൻഡിൽ ആ ഫിസിക്കൽ ബോഡി കട്ടാകണം, നമ്മുടെ ഒരു എനർജി ആണെന്ന് പറഞ്ഞ അവസ്ഥയിലോട്ട് എത്തണം. എങ്ങനെ എത്താന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാം. അതിനാണ് ഈ ക്ലാസ് ഉള്ളത്. എന്ത് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് അത് ഈ വീഡിയോ തീർക്കാൻ പറ്റിയല്ല, എങ്ങനെ ചോദിച്ചത് കൊണ്ട് പറ്റാവുന്നത് ഞാൻ പറയാമെന്ന് മാത്രം. അപ്പം ഞാൻ എൻ്റെ അനുഭവമുള്ളൂ, എന്നോട് വേറെ നിങ്ങൾക്ക് അറിയില്ല. ഞാൻ അതുകൊണ്ടാണ് പറയണത്, എൻ്റെ ഈ അനുഭവത്തിൽ പറയണത് 100% ശരിയാണെന്ന് ഞാൻ പറയണില്ല. അതെൻ്റെ അനുഭവം. അത് കേൾക്കേണ്ട ഒരാൾക്ക് ചിലപ്പോൾ കുറേ ശരികൾ കിട്ടാം, കുറേ മിസ്റ്റേക്ക് ആയിട്ട് കിട്ടാം. എന്നാലും എന്നെ കൊണ്ട് അറിയാവുന്ന എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് സാറിന്റെ ആ അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ എല്ലാവർക്കും അത് നന്നായിട്ട് പോസിറ്റീവായിട്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, പക്ഷെ എന്നാലും ഈ ചോദിച്ച ചോദ്യം ഇതാണ്. കാരണം അങ്ങനെ ഒരു ടോപ്പിക്ക് നമ്മൾ എത്തിയിട്ടില്ല.
ഓക്കെ.
എന്താണ് ആത്മീയമായിട്ടുള്ളതെന്ന് അത് എത്തിയിട്ടില്ല, ആ ടോപ്പിക്ക് എത്തിയിട്ടില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചാളായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ പോലെ അതും ഈ വിഷയം നമുക്ക് ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റിയ വിഷയമല്ല, എങ്കിലും പറ്റാവുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ എൻ്റെ എല്ലാം സറണ്ടറായി, ആർക്കും എന്നെ വേണ്ട. ആത്മഹത്യ സ്റ്റേജിൽ പോണ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്നെ ആർക്കും വേണ്ട. അപ്പം മനുഷ്യരിലുള്ള പ്രതീക്ഷകൾ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായി. മനുഷ്യരിലെ പ്രതീക്ഷ പൂർണ്ണമായിട്ടും പോയി.
പൂർണ്ണമായിട്ടില്ല.
എന്നിലുള്ള പ്രതീക്ഷ പൂർണ്ണമായിട്ടും പോയി. എന്നിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും പോയി. എല്ലാ സാധനവും പോയി, സീറോയി. പിന്നെ ഞാൻ പോണത് ഈ ബെന്നി എന്ന് പറയുന്ന ആളുടെ കഴിവുകളെല്ലാം പരാജയത്തിനാണ് കൊണ്ടുപോയത്. അപ്പം ആ ഒരു അവസ്ഥയിൽ ഞാൻ മറ്റുള്ളവരുടെ എനർജി, എൻ്റെ എനർജി, നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള ജാതി മതമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്പിരിച്വാലിറ്റി, ഇതിനോടെല്ലാം അന്വേഷിക്കുന്ന ഒരു മൈൻഡിലേക്ക് എത്തി. ഈ അന്വേഷണത്തിൽ നിന്ന് അവസാനം എൻ്റെ അകത്തൊരു പവർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഉള്ളിലൊരു എനർജി ഉണ്ടെന്നുള്ള കണ്ടെത്തലിലോട്ടെത്തി. അതിന് കാരണമായത് ഈ പ്രപഞ്ചം. ഒരു ചെടി നോക്കിക്കഴിഞ്ഞാൽ ആ ചെടി മുളക്കണം എങ്ങനെ അല്ലേ? ഒരു വിത്ത്, ആ വിത്ത് നിലത്ത് വീണ് അഴുകുന്നില്ല എങ്കിൽ അത് മുളക്കുകയുമില്ല, അതിൽ നിന്ന് ഫലം ഉണ്ടാകുകയുമില്ല. ആണോ? ഒരു വിത്ത് നിലത്ത് വീണ് അഴുകണം, അഴുകിയത് ഇല്ലാണ്ടാവും, അതിന് ശേഷമല്ലേ മുളക്കണം, ഇല്ലേ?
അതെ.
അതുപോലെയാണ് സ്പിരിച്വാലിറ്റി.
അതായത് നമ്മളെന്ന് പറയുന്ന ഈ ഫിസിക്കൽ നമ്മുടെ മൈൻഡിൽ നിന്ന് അതില്ലാണ്ടാണ്. ഈ ഫിസിക്കലിലാണ് എന്തൊക്കെയുള്ളത്? ഞാൻ ബെന്നിയാ, ഞാൻ ഇന്റർനാഷണൽ ട്രെയിനറാണ്, ഞാൻ ബിസിനസ്സുകാരനാണ്. ഈ സാധനം എല്ലാം കട്ടാവും.
ഞാനെന്ന ഭാവം,
ഞാനെന്നുള്ള ഭാവത്തിന് കുറേ ഡെഫിനേഷൻ ഉണ്ട്.
ഓക്കെ.
ഇതെല്ലാം എനിക്കങ്ങനെ പോയെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പോഴും ഞാനിത് പറയണത് ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് പറയണത്, എനിക്കൊരു യോഗ്യതയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഈ ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. ആശ എന്ന് പറയുന്ന വ്യക്തിയുടെ മുമ്പിൽ ഇരിക്കാൻ ഒരു യോഗ്യതയില്ല. കാരണം ഈ ഫിസിക്കൽ ബോഡി എല്ലാം എന്നെ കൊണ്ടേ ചാടിച്ചത് കുഴിയില്ല, എൻ്റെ ബുദ്ധി ചിന്തകളെല്ലാം ആത്മഹത്യയുടെ വക്കില്ല. അപ്പോൾ ഒരു യോഗ്യതയും ഇല്ല, പൂർണ്ണമായിട്ടും ഇവിടെ ഒരു എനർജി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അനുഭവത്തിലോട്ട് ഞാനായത് എന്താ, ഇത്രയും അവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാം പോയി, എന്നിൽ തന്നെയുള്ള എല്ലാം പോയി. അങ്ങനെ ഞാൻ ഈ എനർജിയാണ്, എന്നിലൊരു പവറുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും പവറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിത്ത് നിലത്ത് വീണ് അഴുകി കഴിയുമ്പോഴാണ് അത് മുളക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ എൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ അവിടെ അഴുകി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ബിസിനസ് കടബാധ്യത വന്നതിന് മുമ്പ് ആ ബിസിനസ് ഉണ്ടായിരുന്നപ്പോൾ കൂടെ ഒരു PNA കൊണ്ട് നടക്കുമെങ്കിലുള്ള എൻ്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ ഇരിക്കും, ഞാൻ സംസാരിക്കുന്ന രീതി എന്തായിരിക്കും, ഞാൻ ആൾക്കാരോട് മൂക്കിൻ്റെ താഴെ കൂടി നോക്കിയുള്ള രീതിയാണ് സംസാരിക്കുന്നത്, അവൻ അത്ര അഹങ്കാരം വരുന്നു. അപ്പോൾ അവിടെ ഇതെല്ലാം യൂണിവേഴ്സ് അതായത് ഈ പ്രപഞ്ചം ഇത്രയും അവസ്ഥയിലൂടെ കടത്തിവിടുന്ന ആശ പറഞ്ഞ പോലെ ആ കടത്തിവിടാൻ കാരണം എൻ്റെ തന്നെ കുഴപ്പം, എൻ്റെ മറ്റാരുടെയും കുഴപ്പമില്ല. പക്ഷെ ആ കുഴപ്പം കൊണ്ടാണെങ്കിലും ഞാൻ അത്രയും അഴുകി ഇല്ലാണ്ടായി. അവിടെ നിന്ന് പിന്നെ ഞാൻ മുളക്കണത് ഈ എനർജിയിലാണ്. പിന്നെ എൻ്റെ ലൈഫ് മുളക്കണത് ഈ എനർജിയുടെ പേരാണ് സ്പിരിച്വാലിറ്റി, ആ എനർജിയുടെ പേരാണ് ആത്മീയത. കാരണം ഞാൻ എൻ്റെ പവറിനെ എക്സ്പീരിയൻസ് ചെയ്തു. കാരണം എനിക്കൊരു പവറുണ്ട്, ആ പവർ വർക്ക് ചെയ്താൽ അതെൻ്റെ കഴിവിനേലും വിദ്യാഭ്യാസത്തിനേലും എൻ്റെ അറിവിനേലും മേലെ അത്ഭുതങ്ങൾ ഉണ്ടാക്കും. കാരണം ഈ പ്രകൃതിയിൽ ഓരോ ജീവജാലങ്ങൾക്കും വേണ്ടത് പ്രകൃതി തന്നെ കൊടുക്കണമെങ്കിൽ പ്രകൃതിയോട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ പ്രപഞ്ചത്തിനോട് കണക്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇത് അനുഭവിക്കാൻ പറ്റും. അപ്പം നമ്മളുടെയൊക്കെ കുഴപ്പം എന്താ?
ഓക്കെ.
ഞാൻ ആദ്യം പോയ കുഴപ്പം എന്താ? പ്രകൃതിയായിട്ട് കണക്ട് ചെയ്ത് എല്ലാ മനുഷ്യനും പ്രകൃതിയായിട്ട് കണക്റ്റഡാണ്. പക്ഷെ ആ പ്രകൃതിയായിട്ട് കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ടുകളും ജീവിതത്തിലുണ്ടാവും, നെഗറ്റീവ് റിസൾട്ടുകളുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന് പ്രശ്നങ്ങളിൽ കൂടുതൽ കിടക്കണം. പക്ഷെ അവൻ പ്രകൃതി തന്നെയല്ലേ ജീവിക്കണം, പ്രകൃതി തന്നെ ജീവിക്കണം, അവന് എനർജി ഇല്ലേ? അതെവിടെ നിന്ന് ഉണ്ടായതാ? യൂണിവേഴ്സിൽ നിന്ന് ഉണ്ടായതാ. അല്ലാണ്ട് നമ്മൾ സൃഷ്ടിച്ചതല്ലല്ലോ. എല്ലാം ഓട്ടോ കറക്ഷനിൽ ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു സിസ്റ്റത്തിൽ നമ്മളായി, യൂണിവേഴ്സിൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ ഈ എനർജി, ആ ഒരു എനർജി നമ്മളുടെ ലൈഫിൽ ആ എനർജി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് ആ എനർജി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ടാകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അഴുകില്ലാണ്ടായിട്ട് പിന്നെ മുളക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ എൻ്റെ മൈൻഡിലുള്ള ആ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും നിൽക്കുന്നത്, ഇല്ലേ?
ഉം.
ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മൈൻഡിലെല്ലാം അത് വരുന്നു.
ഉം.
കാരണം എങ്ങനെയാണ്, ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ ആ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ഫിസിക്കൽ ബോഡി, ഞാൻ എന്നോട് പറഞ്ഞു, എന്നോട് അവൻ അങ്ങനെ പറഞ്ഞേക്കണേ, അവൻ അങ്ങനെ പറയാൻ മാത്രം അവൻ വളർന്നു, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ, എന്നോട് കളിക്കാൻ നിൽക്കരുത്, ഇങ്ങനെയൊക്കെ പണ്ട് ഞാൻ പറയുമായിരുന്നു.
ഉം. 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 ആ.
അപ്പോൾ അവിടെ എൻ്റെ ഫിസിക്കൽ ബോഡിനെ ഞാൻ കാണുന്നു.
ഉം.
ഇന്ന് എനർജിനെ കാണുമ്പോൾ ഒരാൾ എന്നോട് ദേഷ്യപ്പെട്ടാലും എന്ത് പറഞ്ഞാലും എന്ത് കാണിച്ചാലും എനിക്കവിടെ അവരെല്ലാവരും എനർജിയാണ്.
ഉം.
നമ്മൾ ക്ഷമിക്കണം പരമാവധി. ഒരു ലീഗൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണമെങ്കിൽ നമുക്ക് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം, ഒക്കെ ശരിയാണ്.
ഉം. ആ. ആ.
പക്ഷെ നമ്മളിത് ജഡ്ജ് ചെയ്തിട്ടുള്ള ഇത് അറിഞ്ഞിട്ടുള്ള ഒരു രീതിയായിരിക്കും നമ്മുടെ ലൈഫ്.
ഉം.
അപ്പം അങ്ങനെ എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ആർജിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ലൈഫ് സ്റ്റൈൽ ആർജിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ വൈബ് പോസിറ്റീവ് ആവും, നമ്മുടെ പവറിനെ അറിഞ്ഞു.
ഉം. ഉം.
അപ്പം നമുക്ക് എവിടെയൊക്കെ സംസാരിക്കണം, എവിടെയൊക്കെ സംസാരിക്കണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
ഉം.
ഈ ഇതിൽ ചില ആൾക്കാർ മാത്രം ആ ഒരു സ്പിരിച്വൽ ഇത് ഭയങ്കര കൂടിക്കഴിയുമ്പോൾ അവർ ഈ ലൗകികമായിട്ട് എല്ലാം ഉപേക്ഷിക്കുന്ന അവസ്ഥയിലോട്ട് പോകും, സന്യാസ ജീവിതം നയിക്കും.
ഉം. ഉം.
അവിടെ അവരൊരു ആനന്ദവും അനുഭൂതിയും കിട്ടുന്നുണ്ടായിരിക്കും.
ഉം.
പക്ഷെ അത് വേറൊരു റേഞ്ചാണ്.
ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെ ട്രാക്കിൽ പോകണമെന്നില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയത്, ഈ ഭൂമിയിൽ ഈ ഒരു സ്പിരിച്വൽ ഇത് അനുഭവിച്ച് ഞാൻ ജീവിക്കുകയും അതോടൊപ്പം ഞാൻ ഈ ഭൂമിയിലുള്ള എനിക്ക് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യുകയും ഇത് തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഉള്ള ഒരു സാഹചര്യത്തിലോട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഞാൻ ആക്കുകയും ചെയ്യണം എന്നാണ് ഞാൻ ചിന്തിച്ചത്.
ഉം. ഉം.
അപ്പോൾ അവിടെ സ്പിരിച്വലി ഉള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണ പോലെ തന്നെ ലൗകികമായിട്ട് ഈ ഭൂമിയിൽ മനുഷ്യർക്ക് പലതും നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമാണ്, ഇല്ലേ?
ഉം. ഉം. ഉം.
അവൻ ഉറങ്ങണം, വീട് വേണം, അവൻ സഞ്ചരിക്കാൻ വാഹനം വേണം, അവന് ജീവിക്കാൻ പണം വേണം, ഇതെല്ലാം ആവശ്യം.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ശൈലിയിലാണ് എൻ്റെ ട്രാക്ക് വന്നേക്കണം. അപ്പോൾ ഇവിടെ എൻ്റെ ആത്മാവിനെ ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു ജീവിതം, എൻ്റെ പവറിനെ അറിഞ്ഞിട്ടുള്ള ഒരു ജീവിതം, അതാണ് റിയൽ ആത്മീയത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
ആ ഒരു ആത്മീയ ജീവിതമാണ് ഞാൻ നയിക്കണം.
ഉം. ആ.
അപ്പോൾ അത് ആ പവർ അറിഞ്ഞിട്ട് ആ പവർ യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആണെന്നും അത് പോസിറ്റീവ് റിസൾട്ട് ആണ് രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആർജിക്കുമ്പോൾ യൂണിവേഴ്സ്, പ്രപഞ്ചം നമുക്കെല്ലാം അനുകൂലമായിട്ട് വരുമെന്നും അപ്പോൾ അവിടെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും നമ്മളെ ബാധിക്കില്ലെന്നും യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവുമെന്നും നമ്മൾ ആ ഒരു സ്പിരിച്വൽ ജേണിയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ആ ഒരു സ്പിരിച്വൽ ജേണിയിൽ നമുക്കൊരു നിയോഗം ഉണ്ടാവുന്നു, അതിനൊരു ലക്ഷ്യമുണ്ടാവുന്നു, ആ ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തിയോട് നമ്മൾ ഏർപ്പെടേണ്ടി വരും എന്നുള്ളത് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ പ്ലാൻ ചെയ്യാണ്ട് ഞാൻ ആയിത്തീർന്നതാണ്.
ഉം. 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 ഉം.
ഇപ്പം ആശ്രമം ഇരിക്കുന്നത് പോലും എൻ്റെ പ്ലാനിങ്ങിലുള്ളതല്ല, ഞാൻ അതിലേക്ക് എത്തിച്ചേർന്നതാണ്.
ഓക്കെ. ആ. ആ.
അപ്പോൾ ഇതാണ് ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അത് തന്നെ. കാരണം ഇന്ന് ഞാൻ ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്.
ഉം.
ആ ഗ്രൂപ്പ് ട്രെയിനിങ്ങിന് ആശക്കറിയ ആശ മെമ്പറാണ്.
അതെ.
അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ഉം.
ഞാൻ 4 വർഷമായിട്ട്, ടോട്ടൽ 20 വർഷമായി ഇങ്ങനത്തെ ഒരു ഇതിലോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ 20 വർഷമായിട്ട് പല പല എക്സ്പീരിയൻസിലും തരണം ചെയ്ത് തരണം ചെയ്താണ് ഇപ്പം ഞാൻ ഇതിന് മറുപടി പറയാൻ പറ്റുന്ന രീതിയിലോട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇങ്ങനെയൊക്കെ ഒരു മറുപടി പറയാൻ തക്ക വിധത്തിൽ എന്നെ ഉപയോഗിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഞാനൊരു ടൂളായിട്ട് ആശ്രയിക്കുന്നതിന് മറുപടി പറയാൻ പറ്റുന്നതിലോട്ട് എത്ര എക്സ്പീരിയൻസ് കൂടെ കടന്നു പോയിട്ടാണ്.
ഉം. ഉം.
അവിടെ എനിക്കൊരു കഴിവുമില്ല, ഒരു മേന്മയില്ല, ഒരു മേന്മയും ഭാവിക്കാനുമില്ല.
ഉം. ഉം. ഉം.
കാരണം ഞാൻ മനസ്സിലാക്കണത് എനിക്കെന്ത് മേന്മയാണുള്ളത്, ദാനമായി ലഭിച്ചതല്ലാതെ എനിക്കെന്തുണ്ട്?
ഉം. ഉം.
എല്ലാം ദാനമായിരിക്കും, ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനെ ഞാൻ അഹങ്കരിക്കണം?
ഉം.
അപ്പോൾ എനിക്കെല്ലാം ഗിഫ്റ്റഡായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു ട്രാക്ക് ആശ നേരത്തെ ചോദിച്ച ആ ഒരു സ്പിരിച്വൽ ലൈഫ് ആയതുകൊണ്ടാണ്
ഉം.
നിങ്ങൾക്കിഷ്ടമുള്ള ഫീസ് നൽകിക്കൊണ്ട് എത്ര കാലം വേണമെങ്കിലും നമ്മൾ ചെയ്യുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാം.
ഉം. ഉം.
നിങ്ങൾ സാമ്പത്തിക ഞെരുക്കമായിട്ട് മാസം ഒരു 100 രൂപ പോലും അടക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണോ? ആ 100 രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഒരു ദിവസം വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാമെങ്കിൽ ആ 100 രൂപ നിങ്ങൾ വീട്ടിലേക്ക് ഉപയോഗിച്ചോളൂ.
ഉം.
എൻ്റെ ട്രെയിനിങ്ങിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ട്രെയിനിങ്, എൻ്റെ എന്നുള്ള വീടൊക്കെ ശീലിച്ചു പോയതുകൊണ്ട് ഉപയോഗിക്കണ, അത് ഞാൻ സോറി പറയണേ. അത് യൂണിവേഴ്സ് കണക്ട് ചെയ്തേക്കണ ഈ സിസ്റ്റത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഫീസ് അടക്കണ്ട, അടക്കാതെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതും എത്ര കാലം വേണമെങ്കിലും.
ഉം.
ഇടക്കാലത്ത് വെച്ച് ഫീസ് കൂട്ടൂല, ഇതിന് ഒരു ലിമിറ്റേഷൻ ഇല്ല. കാരണം പ്രപഞ്ചത്തിന് അവസാനമില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചശക്തിയുടെ പരിശീലനം അഥവാ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്.
ഉം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യാം. അപ്പോൾ ഈ ട്രെയിനിങ്ങിൽ ഒരാൾക്ക് പങ്കെടുക്കണമെങ്കിൽ അത് എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് ആശാജി പറയും.
നിങ്ങൾക്ക് സാറിൻ്റെ ഈ ഗ്രൂപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സാറിൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നു. അതിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്. ഈ മെസ്സേജ് അയക്കുക മാത്രം ചെയ്യുക.
അപ്പോൾ ഈ ഫോൺ ചെയ്യരുതെന്ന് പറയണത് വേറെ ഒന്നും കൊണ്ടല്ല, ഓൾറെഡി ഞാൻ പേഴ്സണൽ ട്രെയിനിങ് ആണ് ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു 2 മാസമൊക്കെ ആയിട്ടുള്ള ഗ്രൂപ്പ് ട്രെയിനിങ് ഓണായിട്ട്. പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ പല ബിസിനസ്സുകാരും അങ്ങനെയൊക്കെയുള്ള ഇതായിത്തീർന്നതാണ് അങ്ങനെ. അപ്പോൾ പലരും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തേക്കണം. കാരണം പലർക്കും പേഴ്സണൽ ട്രെയിനിങ് എക്സ്പെൻസീവ് ആണ്. കാരണം ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് കൊടുക്കുന്ന ട്രെയിനിങ്ങാണ് പേഴ്സണൽ ട്രെയിനിങ്. അപ്പോൾ അതിലെല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഇത് പ്ലാൻഡ് അല്ല, എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ഹെൽപ്പ് ചെയ്യും.
ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് അത്.
ആ അതെ.
യൂണിവേഴ്സ് കേട്ടിട്ട് അത് എല്ലാവർക്കും ഭാഗ്യമായി കിട്ടിയതാണെന്നേ ഞാൻ പറയൂ. അനുഭവിച്ചു നോക്കുക നിങ്ങൾ.
അപ്പോൾ അത് ഫോൺ ചെയ്യണമെന്ന് പറയുന്നത് പറഞ്ഞാൽ ഫോൺ ചെയ്താൽ ഞാൻ എടുക്കൂലെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ്സിലായിരിക്കും, എൻഗേജഡ് ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ നിങ്ങളുടെ പേര് സ്ഥലം ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് നിങ്ങളെ ഈ ട്രെയിനിങ് ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യും. അതിൻ്റെ അകത്ത് ബാക്കി കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യും. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ഒരു നിയോഗം പോലെ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും തകർച്ചയെ പോയിട്ട് അവിടെ നിന്ന് ചെയ്യണ പോലെ ഞാനല്ല. ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെയൊന്നും ചെയ്യൂല, ഇത് ചെയ്യാനുള്ള മൈൻഡ് വരില്ല. ഞാൻ ഇപ്പോഴും അഹങ്കരിച്ച് പറയണില്ല, ഞാൻ അത്രയും ഇല്ലാണ്ടായി പോയതാണ്. ഞാൻ മരിച്ചു പോയി, എൻ്റെ ജീവിതം തീരേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഞാനിന്ന് ജീവിച്ചിരിക്കണ തന്നെ അധികമാണ്, ജീവിച്ചിരിക്കണ തന്നെ ബോണസാണ്. അപ്പം എനിക്കിവിടെ ഒന്നും ആധികാരികമായിട്ട് അഹങ്കരിക്കാനൊന്നും ഒരു മേന്മയില്ല, ഞാൻ പറയില്ല, എനിക്കൊരു ഒന്നും ഭാവിക്കാനില്ല. അപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്നത് എന്നെക്കൊണ്ട് ഞാൻ അനുഭവിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് പണം ഒരു മാനദണ്ഡമല്ല. പണമില്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ പറഞ്ഞ പോലെ വാട്സപ്പിൽ എല്ലാവരും താല്പര്യമുള്ളൊരു മെസ്സേജ്, പേര് സ്ഥലം ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. ബാക്കി ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ബാക്കി അപ്ഡേഷൻ വരും. ഇതിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആശയുണ്ട്. ആശ ഇതിൽ എൻ്റെ അസിസ്റ്റൻറ്റ് ട്രെയിനറായിട്ട് നിൽക്കണതാണ്. അത് ബാലാജി സാറുണ്ട്, മൊത്തം കാര്യങ്ങൾ മാനേജ് ചെയ്യാനും ഡയറക്റ്റ് ചെയ്യാനും ബാലാജി സാറുണ്ട്. അപ്പോൾ ഇതെല്ലാം മറ്റുള്ളവരിൽ നന്മ സംഭവിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യണതാണ്. അപ്പോൾ ഇതും ഒരു സ്പിരിച്വൽ, അല്ലെങ്കിൽ ഇത് ഒരു സ്പിരിച്വലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ ഒരു ജാതിമതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്പിരിച്വൽ അല്ല ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതും ഒരു സ്പിരിച്വലാണ്. പക്ഷെ റിയൽ സ്പിരിച്വാലിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്.
ചാരിറ്റി, സ്പിരിച്വൽ.
ഒരു ചാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പവർ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുക. അപ്പോഴാണ് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുള്ളൂ. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആക്കി തരും ഈ ഒരു ട്രെയിനിങ്. ഓക്കെ, അപ്പം നിർത്താം അല്ലേ?
ഓക്കെ. അപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ അനുഭവങ്ങളുമായി ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു വീഡിയോ ചെയ്ത് തരൂ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഇടൂ. തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾക്ക് വീഡിയോ ആയി തന്നെ സാർ മറുപടി പറയുന്നതാണ്. ഓക്കെ.